ഈശ്വര സാക്ഷാത്കാരം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടക്കില്ല, അത് കാണാനുള്ള കപ്പാസിറ്റി മാത്രമേ വേണ്ടൂ. എന്താണ് ഈശ്വര സാക്ഷാത്കാരം എന്നറിയാമോ? എല്ലാ ചലിക്കുന്നതിലും ചലിക്കാത്തതിന്റെ ഉള്ളിലിരിക്കുന്നത് ആരാന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അതായത് നമ്മളെ ഉള്ളിൽ ഒരു ഇലക്ട്രിസിറ്റി ഉണ്ടല്ലോ, അതിന് വേണമെങ്കിൽ ആത്മാവെന്ന് വിളിക്കാം, അല്ലെങ്കിൽ എനർജി എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ ആ സാധനം ഉള്ളതുകൊണ്ടാണ് നമ്മളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ നിൽക്കണത് ഇവിടെ, അല്ലെ? അതേപോലെ എല്ലാ ജീവജാലങ്ങളിലും എല്ലാ പക്ഷിമൃഗാദികളിലും എല്ലാ കാര്യത്തിലും ഈ എനർജി ഉണ്ട്. ആ എനർജീനെ മാത്രം നമ്മൾ കാണുമ്പോൾ അത് ഈശ്വര സാക്ഷാത്കാരമാണ്. അല്ലാണ്ട് ഈശ്വരൻ എന്ന് പറഞ്ഞ പർട്ടിക്കുലർ രൂപത്തിൽ വന്ന് നിൽക്കില്ല. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം എന്താന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം എന്താണോ ആ ചൈതന്യം എല്ലാത്തിലും ഉണ്ട്. ആ ചൈതന്യത്തിന് ചൈതന്യത്തിന്റെ പ്രസരം അല്ലെങ്കിൽ അതിന്റെ മൂവ്മെന്റ് മറ്റുള്ളതിലൊക്കെ കാണുകയാണ്, എല്ലാത്തിലും കാണുകയാണെങ്കിൽ നമ്മൾ ഈശ്വര സാക്ഷാത്കാരമായി. അതൊരു സ്റ്റെബിലിറ്റിയാണ്. പിന്നെ നമ്മൾ അത് മാത്രമേ കാണുള്ളൂ. നമ്മൾ വ്യക്തികളെ കാണില്ല, വ്യക്തിത്വങ്ങളെയും കാണില്ല. നമ്മൾ അതിന്റെ ഉള്ളിലിരിക്കുന്ന സത്ത മാത്രമേ കാണുള്ളൂ, എസെൻസ് എസെൻസ് മാത്രമേ കാണുള്ളൂ. അതാണ് ഈശ്വര സാക്ഷാത്കാരം. അത് റൈറ്റ് now ഇപ്പൊ തന്നെ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഈ ചുറ്റുപാട് കാണുന്നതൊക്കെ ഇത് തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. അതില് നമുക്ക് എന്താ അറിയാം, നമ്മുടെ ഒരു കൺസെപ്റ്റ് ഉണ്ട് ഈശ്വരൻ എന്ന് പറഞ്ഞാല്. ഏഹ് ഇപ്പൊ ഒന്നെങ്കിൽ ശിവന്റെ പോലെ ഇരിക്കണം, കഴുത്തിൽ പാമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത്, അതല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ പോലെ ഇരിക്കണം. അങ്ങനെ ഓരോ നമ്മുടെ മനസ്സിലൊരു പിക്ചർ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സാക്ഷാത്കാരം പറ്റൂലെന്ന് തോന്നണത്. അതേ സമയത്ത് എല്ലാം ശ്രീകൃഷ്ണൻ തന്നെയാ, അല്ലെങ്കിൽ എല്ലാം ശിവൻ തന്നെയാന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെയാണ് സത്യം, അതാണ് സത്യം. അപ്പൊ നമ്മൾ തമ്മിൽ വ്യത്യാസം ഇല്ലേണ്ടേ? ഞാൻ ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ടല്ലോ, I M Shiva, വായിച്ചിട്ടുണ്ടോ? ആ ബ്ലോഗിൽ പറഞ്ഞതാണ്, ഞാൻ ശിവനാണ്, നിങ്ങൾ ശിവനാണെന്ന് ഞാൻ പറഞ്ഞത്. കാരണം നമ്മളൊക്കെ ഒന്നാണ്. നമ്മൾ വിവിധമായിട്ടുള്ള ശരീരങ്ങളിൽ ഇരുന്നിട്ട് വിവിധമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നേ ഉള്ളൂ. അത് അതിനുകൊണ്ടാണ് നമുക്ക് വിവിധമായിട്ടുള്ള ശരീരം വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരൊറ്റ ശരീരത്തിൽ ആണ്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരിക്കണ ഈ ലോകത്ത്, വേറെ ആരും ഇല്ലെങ്കിൽ എനിക്ക് ഒരൊറ്റ കാര്യം അല്ലെങ്കിൽ ഒരു ഒരു ഇതിലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അഞ്ച് സെൻസസ്, അഞ്ച് സെൻസസ് മറ്റേ അഞ്ച് ഇന്ദ്രിയങ്ങളും പിന്നെ അത് മനസ്സിലാക്കാൻ ഒരു മനസ്സും, ഇങ്ങനെയൊക്കെയുള്ള ലെവലിൽ വളരെ സങ്കുചിതമാണ്. അതുകൊണ്ട് എന്താണ് ഏഴ് പോയിന്റ് അഞ്ച് ബില്യൺ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ സ്വന്തമായിട്ട് ഇന്ദ്രിയങ്ങളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് മനസ്സുണ്ട്, അവർക്ക് അതൊക്കെ അനുഭവിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്ന വന്നു ചേരുമ്പോ ആ വെറൈറ്റി വരുന്നുണ്ടല്ലോ ലോകത്ത്, അതാ ആ അനുഭവം വരുന്നുണ്ടല്ലോ. ആ അനുഭവമാണ് മെയിൻ കാര്യം ഇതില്. അപ്പൊ നമ്മൾ ഈശ്വരനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് right now, right now, right here. അതല്ലാണ്ട് ഒന്നും കാണുന്നില്ല. അതിലേക്കുള്ള കണ്ണ് മാത്രമേ നമുക്ക് വേണ്ടൂ. ആ കണ്ണ് നമുക്ക് ഓൾറെഡി ഉണ്ട്, ഇപ്പൊ തന്നെ ഉണ്ട്. ആ കണ്ണുണ്ട് ഇവിടെ. എവിടെ? നമ്മുടെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമ്മുടെ ഉള്ളിലെ ചൈതന്യത്തിനെ നോക്കുക കുറച്ചു നേരം. ഡെയിലി രാവിലെ എണീറ്റിട്ട്, അതാണ് നമ്മൾ ഈ ഏർലി ബേർഡ്സ് ക്ലബിലൊക്കെ പറയണത്. അത് രാവിലെ എണീക്കുക, കുറച്ച് സമയം നമ്മുടെ കൂടെ ചെലവഴിക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിലെ തേജസ്സിനെ നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ നമ്മുടെ തേജസ് കാണുമ്പോ നമുക്കറിയാൻ പറ്റും അതിന്റെ ആ തേജസ്സിന്റെ എക്സ്പ്രഷൻ തന്നെ പുറത്തും കാണുന്നു എന്ന്, വേറെ ഒന്നുമില്ല.
അപ്പൊ ഈ ജന്മത്തിൽ ഒന്ന് ആലോചിക്കണം, ഈ ജന്മത്തിൽ നമ്മൾ ഓൾറെഡി എത്തിക്കഴിഞ്ഞല്ലോ.